ആഴ്ച ബിഗ് ബോസിൽ നിന്ന് ഇവർ പുറത്താകും. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, അതിൽ ആദിലയുടെ പേര് വന്നു. അത് ഞാൻ നേരത്തെ എഡിറ്റ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ തവണ നോമിനേഷൻ വന്നവരിൽ ഔട്ടാകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഈ തവണ മത്സരാർത്ഥികളിൽ ഔട്ടാകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ നൂറയും നെവിനുമാണ്. അതിൽ രണ്ടുപേരാണെങ്കിൽ നൂറയും പോകും, ഇല്ലെങ്കിൽ നെവിനാണ്. ഇനി ബിഗ് ബോസ് നെവിനെ സംരക്ഷിച്ച് കഴിഞ്ഞാൽ നൂറ പോകും. ഇവർ രണ്ടും കൂടാതെ വേറൊരാളും കൂടെ പോകണം, ഒരു മൂന്നാമതൊരാളും കൂടെ പോകണമെങ്കിൽ ഒന്നെങ്കിൽ സാബുമാനോ അല്ല അക്ബറായിരിക്കും. പക്ഷെ അക്ബറെ ഒരിക്കലും ബിഗ് ബോസ് വിടത്തില്ല. പിന്നെയുള്ള സാബുമാനാണ്. സാബുമോൻ അത്യാവശ്യം നല്ല ഫാൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ അദ്ദേഹം അവിടെ നിൽക്കത്തില്ല. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ പോകാൻ സാധ്യതയുള്ളത് മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചാൽ രണ്ടു പേരാണ്. ഈ ആഴ്ച പുറത്തു പോകുന്നു, അതിലൊരു സംശയമില്ല. രണ്ടുപേരാണെങ്കിൽ നൂറയും നെവിനും പുറത്താകും. നെവിനാണ് കൂടുതൽ സാധ്യത, ഏറ്റവും കുറച്ച് വോട്ട് നെവിനാണ്. എന്നിരുന്നാലും ഇനി ബിഗ് ബോസിന്റെ കള്ളക്കളികളുണ്ടല്ലോ, ഇടയ്ക്കൊക്കെ ഉണ്ടല്ലോ. അപ്പം നൂറെ അവിടെ നിർത്തി, സോറി നൂറെ പറഞ്ഞു വിട്ട് നെവിനെ അവിടെ നിർത്തുകയും ചെയ്യും. ഇല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും ദിവസമായില്ലേ, രണ്ടുപേരെ പറഞ്ഞു വിടാൻ സാധ്യതയുണ്ട്, ഒന്നെങ്കിൽ നൂറ അല്ല നെവിൻ. പിന്നെയുള്ള ഒരു ഇതെന്ന് സാബുമാനോ അക്ബറോ ആയിരിക്കും. എന്നിരുന്നാലും നൂറയും നെവിനും കഴിഞ്ഞിട്ടുള്ളൂ മറ്റുള്ള മത്സരാർത്ഥികൾ അവിടെ നിന്ന് പോകുക. കഴിഞ്ഞ കുറേ പ്രാവശ്യങ്ങളായി നെവിന് വോട്ട് കുറവാണ്. ഇത് അനുമോളോട് കാണിക്കുന്ന ഒരു തരം മാനസിക രോഗമെന്ന് എനിക്ക് പറയാനുള്ളൂ. പലപ്പോഴായി പല കാരണങ്ങൾ കണ്ടെത്തി നെവിൻ ടാർഗറ്റ് ചെയ്യുന്ന അനുമോളെ മാത്രമാണ്. മറ്റുള്ള മത്സരാർത്ഥികളെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നത് അവർ ചെവുക്കലടിച്ച് മുറിക്കും. ഉള്ള കാര്യം പറയുക, ഞാനെങ്ങാനായിരുന്നു അവനെ ഞാൻ അവിടെ ഇട്ട് പഞ്ഞി കിട്ടാനായി. അങ്ങനെ നമ്മളെപ്പോലുള്ളവരൊന്നും വിളിക്കുകയല്ല. സത്യം പറയായോ, ആ ചെറുക്കൻ്റെ അവിടുത്തെ കാട്ടാൻ കാണുമ്പോൾ നമുക്ക് തന്നെ സത്യം പറഞ്ഞ വെറുത്തു. ഞാൻ നെവിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വേണ്ടിയിട്ടാണ്. ആദ്യ സമയങ്ങളിൽ നെവിൻ നല്ല എന്റർടൈനർ. ഇപ്പം അതല്ല, ഇപ്പം ലാലേട്ടനും ബിഗ് ബോസും കണ്ണടയ്ക്കുന്നതുകൊണ്ട് പല കാര്യങ്ങളും തെറ്റുകൾ ചെയ്യുമ്പോൾ നെവിനെ കണ്ണടയ്ക്കുന്നതാണ്. നെവിൻ ഭയങ്കരമായിട്ട് ഇതായിട്ട് മാറുകയാണ്. നെവിൻ ഫേക്കാന്നുള്ള രീതിയിൽ ഒരു സംശയമില്ല, പക്കാ ഫേക്കാണ്. എന്നിരുന്നാലും നെവിൻ്റെ അവിടുത്തെ ഗെയിം കാണുമ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് നെവിൻ്റെ ആൾക്കാർ ഒത്തിരി പേര് നെവിൻ അവിടെ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നെവിന് വോട്ട് കുറവാണ്. നൂറയ്ക്ക് വോട്ട് കുറയാൻ കാരണം നൂറയ്ക്ക് വേറെ ഒന്നുമല്ല, നൂറ നല്ലപോലെ ഗെയിം കളിക്കുന്ന മത്സരമാണ്, നന്നായി സംസാരിക്കാൻ അതൊക്കെ അറിയാം. എന്നാലും എവിടെയെങ്കിലും മാറിയിരുന്ന് ചുമ്മാ ഇരിക്കുന്ന ഒരു ഇതായിട്ടാണ് കാണുന്നത്. ഈ ആദിലെ നൂറയും എങ്ങനെ ഇത്രയും ടോപ്പിൽ വന്നു എന്നത് സംശയമാണ്.
ഒരു പക്ഷേ ലക്ഷ്മിയാണ് അതിൽ കൂടുതൽ ഉത്തരവാദി. ഇവർ ആരെങ്കിലും നേരത്തെ ഒരാൾ പുറത്താണ്, പ്രത്യേകിച്ച് ആദിലെ നൂറയും. അപ്പം ലക്ഷ്മി വന്നപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ്, ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളുകയാണ്, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പല ആളുകളും ഇവർക്ക് കുറച്ച് സപ്പോർട്ട് കൂടുതൽ കൊടുത്തു. അങ്ങനെയാണ് ഇപ്പോൾ അവരവിടെ. പക്ഷെ ഇപ്പോൾ അവർക്ക് വോട്ട് തീരെ കുറവാണ്. അതുകൊണ്ട് ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളിൽ നെവിനും നൂറയുമാണ്, അതിലൊരു സംശയമില്ല കൂടുതലായിട്ട്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായി വീഡിയോ like, share, channel subscribe. Thank you.